കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള തളിപ്പറമ്പ് കരിമ്പം ഫാമിലെ കെടുകാര്യസ്ഥത ചോദ്യം ചെയ്തതിന് ഫാമിലെ ജീവനക്കാരനെ സി പി എമ്മുകാർ നിരന്തരം ദ്രോഹിക്കുന്നതായി പരാതി. കരിമ്പം ഫാമിലെ ജീവനക്കാരനായ വി വി രൂപേഷാണ് ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഫാമിലെ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചു എന്ന് പറഞ്ഞ് ഫാമിലെ ജീവനക്കാരനും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഷനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയും ബന്ധുവിനെയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും രൂപേഷ് പറയുന്നു.
തളിപ്പറമ്പ് കരിമ്പം ഫാമിൽ നടന്ന അഴിമതി ചോദ്യം ചെയ്തതും ഫാമിലെ ജീവനക്കാരനായ C P M branch secretary ജോലിക്ക് വന്ന് ഒപ്പിട്ട ശേഷം പാർട്ടി പരിപാടികൾക്ക് പോയത് ചോദ്യം ചെയ്തതുമാണ് തന്നോടുള്ള വിരോധത്തിന് കാരണമെന്നാണ് രൂപേഷ് പറയുന്നത്.
കരിമ്പ ഫാമിലി ഒരു അഴിമതി നടന്നിനി. പിന്നെ കരിമ്പ ഫാമിൽ തന്നെ ഈ ഷനൂപ് എന്ന് പറയാൻ പിന്നെ ഒപ്പിട്ടിട്ട് പാർട്ടി പരിപാടിക്കെല്ലാം പോകുന്നൊരു സംഭവം ഉണ്ടായിന്. അത് പിന്നെ പത്ര പത്രത്തിലെല്ലാം വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കരിമ്പ ഫാമിൽ നിന്ന് ഇവരെന്നെ തല്ലാൻ വേണ്ടി വന്നു. തല്ലാൻ വന്ന സമയത്ത് ഞാനത് പിറ്റേ ദിവസം ഇവരെ വലിയ കേസാണ് കൊടുത്തിന്. അന്ന് മുതൽ പിന്നെ ഈ രണ്ട് സംഭവം എൻ്റെ മനസ്സിലുള്ളത്, വേറെ എന്താണെന്ന് കാരണം എന്ന് എനിക്കറിയില്ല. പിന്നെ അതിന് അത് അതിന് ശേഷം എനിക്ക് ഒരു പരിപാടിക്കോ ഒരു കല്യാണത്തിനോ ഒന്നും പോകാൻ പറ്റുന്നില്ല. അത് നാട്ടുകാർക്കെല്ലാം അറിയാം. എവിടെ പോയാലും ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്നെ തല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
തുടർച്ചയായി തനിക്കുനേരെ അക്രമങ്ങൾ ഉണ്ടാകുന്നു. ഏതാനും ദിവസം മുമ്പ് ഉത്സവപ്പറമ്പിൽ വെച്ചും ഫാമിലെ ജീവനക്കാരനും ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഷനൂപിന്റെ നേതൃത്വത്തിൽ രൂപേഷിനെ ആക്രമിച്ചു. തടയാൻ വന്ന തന്റെ ബന്ധുവിനെയും ആക്രമിച്ചു എന്നും ഇദ്ദേഹം പറയുന്നു.
എന്നിട്ടിപ്പോൾ ഗാനമേളക്ക് പോയ സമയത്ത് പിന്നെ ഇവരെല്ലാം കൂടി വന്നിട്ട് എന്നെ അടിച്ചു. പിടിച്ചൊക്കെ വന്ന് എൻ്റെ മാമീനും തച്ചു. എന്നിട്ട് ഇവർ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തു. ഇവരെ തച്ചു. എൻ്റെ അടിയിലെ ജനങ്ങൾ മൊത്തം കാണുന്നുണ്ട് തല്ലുന്ന ആരാന്ന് എന്നെ സംഭവിച്ചിരുന്നത്. എന്നിട്ട് ഇവരെന്നെ ജീവിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഫാമിലിപ്പം ജോലിയും ഫാമിനെതിരെ ഒരു വാർത്ത മക്തവിൽ കൊടുത്തു. അത് ആരാ കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഞാനത് കൊടുത്തിട്ടേ ഇല്ല. ഞാനത് തെളിയിക്കാൻ തയ്യാറാണ്. എൻ്റെ മുന്നിൽ എല്ലാ തെളിവുകളുണ്ട്.
തനിക്ക് നേരെ നിരന്തരം ഭീഷണിയുണ്ടെന്നും ഫാമിന് പുറത്ത് തനിക്കെതിരെ പോസ്റ്ററുകൾ പതിക്കുന്നുണ്ടെന്നും ഇനിയും തന്നെ അപായപ്പെടുത്തുമെന്ന ഭയമുണ്ടെന്നും രൂപേഷ് പറയുന്നു. ജനം, കണ്ണൂർ.